പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചേരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു പാമ്പ്, നാട്ടുകാരെല്ലാം ഇവിടെ കൂടിയിട്ടുണ്ട്. നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോകാം. ഇവിടെ മരം വെട്ടിയിട്ടപ്പോൾ അതിൻ്റെ കീഴിലെവിടെയായിട്ടാണെന്നാണ് പറയുന്നത്. എന്ത് പാമ്പാണെന്നറിയത്തില്ല.
ക്ലിയർ അല്ല.
ആ
മൂർഖന.
മുറുകണോ?
മൂർഖന.
കാണാ.
ആ
ഞാൻ ഓർത്ത് താഴെയാന്നൊരു പിടുത്തം, ഒരു പിടുത്തം ഇല്ല.
മൂർഖന, മൂർഖന.
ഞങ്ങൾ ഈ വാല് കണ്ടപ്പോഴേ ചേരയാന്ന് ഉദ്ദേശിച്ചു. പക്ഷെ ഇവിടെ കണ്ട് ഞങ്ങൾക്കൊരു സംശയം തോന്നി.
ഏതാണ് അതെന്താണ്?
മൂർഖന, മൂർഖന.
അവിടെ ഞങ്ങളൊരു മേശിരി ചേട്ടൻ വന്നപ്പോഴാ പറഞ്ഞേ ഇത് പാമ്പാന്ന് പറഞ്ഞത്.
കറക്റ്റ് ക്ലിയർ അല്ല ഫോട്ടോ.
മൂർഖന. ഇത് മൂർഖനല്ലേ? മൂർഖൻ ചേരയല്ല.
കാണാൻ ഇതല്ല, ക്ലിയർ അല്ല. ഒന്ന് നോക്കാം, ബാ. എന്തായാലും നോക്കാം.
നമുക്ക് നോക്കാം എന്തോ അവിടെ. ആ, എല്ലാവരും ഉണ്ട്.
നിങ്ങൾ കാണാൻ വന്നാണോ? ആണോ, കാണാൻ വന്നാണോ?
ഇവിടെ അവിടെ തന്നെ ഉണ്ടോ അതോ പോയോ?
ഞാൻ ഇവിടെ നിൽക്കുന്നു. ആ അവിടെ ഉണ്ട്, ഇതിന്റെ കീഴിൽ തന്നെ ഉണ്ട്.
ഉണ്ടോ?
ആ രാത്രി പോലെ പുള്ളി ടയേർഡാണ്. ഒരു വീട്ടിൽ നിന്ന് രാത്രി ഇറക്കി വിട്ടതാ.
ആണോ?
രാത്രി ആ പെരക്കകത്തായിരുന്നു.
ആയിരുന്നോ? ആ,
ആ ഇതിന് ഇടഭാഗത്തായിട്ടാ.
മൊബൈലുണ്ട്.
ഈ ഇടഭാഗത്തായിട്ടിരിപ്പുണ്ട്. കണ്ടാ അവിടെ അവിടെ ആ അവിടെ ആയിട്ടിരിപ്പുണ്ട്.
മൊബൈലിനകത്തുണ്ട്.
ആ മൊബൈലിനകത്തുണ്ട്. ഇങ്ങോട്ട് മാറുന്നു.
മാറിയിരിക്കണേ.
കണ്ടപ്പോ ഞങ്ങൾ ചേരയാണ്. പക്ഷെ ഇവിടെ ഉണ്ടോ സംശയം വന്നു. നല്ല നീളമുണ്ട്, വാല് ഇവിടം വരെ ഉണ്ട്, ചുറ്റി കിടക്കുക. അത് കരിയിലേക്കകത്ത് കിടന്ന് ഞെളിയുമായിരുന്നു, അങ്ങ് പോത്തില്ല ഇങ്ങോട്ട്.
നോക്കാം, നോക്കാം, നോക്കാം.
ഏ
ഇവിടെ തന്നെ കണ്ടേ?
ആ അവിടെ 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 ഇച്ചിരി ഇടയ്ക്കോട്ട്, സൈഡിലല്ലേ, ഇച്ചിരി ഇടയ്ക്കോട്ടാ. വെട്ടുകത്ത് വേണോ?
ആ, ഒന്ന് മാറിയിക്കേ, ഇച്ചിരി ഇങ്ങോട്ട് മാറിയിക്കേ. മോനെ ഇങ്ങോട്ട് മാറിയിക്കേ.
മാറിക്കില്ല പിള്ളേരെ, പുറകോട്ട് മാറി.
അതിന്റെ ഇടയ്ക്ക് കിടപ്പുണ്ടോ? ഞങ്ങൾ കണ്ടതല്ലേ?
ഇങ്ങോട്ടും പോയിട്ടില്ല, അതിനിടയ്ക്കുണ്ട്, അവിടെ ഉണ്ട്.
ആ, അങ്ങോട്ട് പോയിട്ടില്ല. എങ്ങും പോയില്ല, അവിടെ അവിടെ ഉണ്ട്.
എങ്ങും പോയിട്ടില്ല, അവിടെ ഉണ്ട്. അതിന്റെ ആ ഇങ്ങോട്ട് വന്നിട്ടില്ല. എനിക്ക് തുമ്പത്തോട്ട് അതിന് പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, എങ്ങോട്ടും പോയിട്ടില്ല.
കറുത്തതാ.
ഒന്നെങ്കിൽ ഏലത്തിന്റെ കീഴിലോട്ട് കയറി കാണും.
ഒട്ടത്തി ഉണ്ടാകുന്ന ഈ രണ്ട് പമ്പ് വെട്ടി.
വെട്ടുകുത്തി വേണോ?
ആ, എടുത്തോണ്ട് ഒട്ടത്തി വെക്കാം.
അതിനെടുത്തോണ്ട് ഓടി.
അപ്പം
ആ ഈ ഇതൊക്കെ ഇങ്ങോട്ട്.
മാളമില്ല, മാളമില്ല. ഈ ഇടയ്ക്ക് മണ്ണിട്ട് നാട്ടിയതാ, കുഴിയായിരുന്നു.
ആളില്ല,
ഇങ്ങോട്ട് പോയി
ഒന്നും പോകത്തില്ല.
അല്ല, അതിന്റെ കീഴേ അങ്ങോട്ടേ അല്ല, മാറിക്കോ.
ഇവിടെ ആളും ബഹളമൊക്കെ തന്നെ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കണം.
അതെവിടെ ഉണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. എങ്ങും പോകത്തില്ല.
ആളെല്ലാം കൂടി പാമ്പിനെയൊക്കെ കാണാൻ ഇങ്ങനെ നിൽക്കുകയാണ്, കൊച്ചു കുട്ടികളുൾപ്പെടെ. സ്കൂളിൽ അവധിയൊക്കെ അല്ലയോ? പാമ്പിനെ കാണാൻ വന്നോ?
ആ.
എത്രല്ല പഠിക്കുന്നേ?
രണ്ടില്.
രണ്ടിലോ? പാമ്പിനെ കണ്ടിട്ടുണ്ടോ നേരത്തെ?
ആ, ഞങ്ങള് ഉണ്ട് അവിടെ പെരുമ്പാമ്പിന്.
ആ, രാത്രി വന്ന് പിടിച്ചേ ഇല്ലയോ?
ആ.
അത് അങ്കിളൊക്കെ വന്നായിരുന്നു, ഓർക്കുന്നോ?
ആ, ഉണ്ട്.
വീഡിയോ വന്ന് പിടിച്ചോ, ഓർക്കുന്നോ?
ആ.
ആ.
മാറ്റാം, ഇപ്പൊ മാറ്റാം, മാറ്റാം.
മണ്ണല്ലാണ്ട് ചിലപ്പോ ഇതുപോലെ കാണൂടാ, എന്താ കിഴക്കൂട്ട് പോലെ കാണും.
വലിക്കുമ്പോ അതിനകത്ത് ഉണ്ടോ നോക്കണം കേട്ടോ.
വലിക്കും. അതൊക്കെ വലിക്കണേ, അതിനകത്തെങ്ങാനും ഉണ്ടോന്ന് നോക്കണം.
ഇതിനകത്ത് ലാസ്റ്റ് വന്നു.
ഇതിലൊക്കെ ചുറ്റി ഇരിപ്പുണ്ടോന്ന്.
കുറച്ച് മുമ്പ് വരെ കണ്ടതാ.
ഇല്ല, അങ്ങോട്ടൊന്നും പോയിട്ടില്ല.
ഇല്ല ഇല്ല, എങ്ങോട്ടും പോയിട്ടില്ല.
അങ്ങോട്ട് പോയിട്ടില്ല, എങ്ങോട്ട് പുറത്തോട്ട് പോയിട്ടില്ല. എന്തുവല്ലേ അതുകൊണ്ട് അതിനടി കരിയോ കല്ലടിയിലെങ്ങുന്നുണ്ട്. ഞങ്ങൾ ഇരുന്നിട്ട് അമ്മ വിളിച്ചു പോയത് പുറത്ത് കിടക്കുമായിരുന്നു അവിടെ.
എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നോ?
എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു, എങ്ങോട്ടും പോയിട്ടില്ല.
ഇല്ല.
എങ്ങോട്ട് പോയിട്ടില്ല, അന്നേരം മുതൽ ഇവിടെ ആളാ.
അപ്പൊ പിന്നെ എങ്ങോട്ട് പോയത്? അപ്പൊ പിന്നെ എങ്ങോട്ട്?
എങ്ങോട്ടും പോയിട്ടില്ല.
മുന്നോട്ട് കയറി കാണും അത്.
കാരണം അന്നേരം ഒരു പിള്ളേർ മൊത്തം ഇവിടെ ഉണ്ട്.
ആ തുമ്പത്തെ
അപ്പൊ പിന്നെ എങ്ങനെ പോയത്? എവിടെ പോയി?
ഇവിടെ ഈ മണ്ടൊക്കെ കൊണ്ട് കോഴിക്കറി.
അങ്ങോട്ട് പോയി പോകുന്നുണ്ടോ?
ഇതങ്ങ് വെട്ട്, ഇവിടുന്ന് അങ്ങ് വെട്ട്.
ഇത് ഇവിടുന്ന് വെട്ട്.
നിങ്ങൾ കണ്ടില്ലേ?
ആ പിന്നെ ഇത്ര നേരം ആരും എങ്ങും പോയില്ല.
ഞങ്ങൾ കണ്ട
എന്തായാലും ഇവിടെ ഞങ്ങളിപ്പോ കണ്ടതേ ഉള്ളൂ. അതിനെ ഇച്ചിരി മുമ്പ് കണ്ടതേ ഉള്ളൂ അതിനെ.
കരിയിലൊക്കെ കണ്ട് കയറി
ഞാൻ ഐബിനോട് വിളിച്ച് കാണിച്ചത് അതിനിടയ്ക്ക് ഇരിക്കുന്നത്.
ആ,
അതിനകത്തതേ
പുറത്ത് പോയിട്ടില്ല കേട്ടോ.
പുറത്തോട്ട് പോയിട്ടില്ല എന്തായാലും.
അന്നേരം പോലെ എല്ലാവരും ഇവിടെ ഉണ്ട്. കരിയിലക്കകത്തെങ്ങാണ്ട് എവിടെയോ ഉണ്ട്.
എവിടെ പോയി?
ഡാ കമ്മ അങ്ങോട്ടങ്ങ് അടിച്ചടാ.
അങ്ങോട്ടാണ് വലിച്ചത്. ആണ്ടാ ആ തെങ്ങിന്റെ മൂടി കിടക്കാനകത്ത്
ആ,
ആ എന്താ പോയി?
ഇവിടെ പോണില്ല.
എവിടെ പോയി?
അയ്യോ.
നമ്മളിപ്പോഴും
പാമ്പിനെ കാണാനില്ല. പാമ്പ് എവിടെ?
ഞങ്ങളെപ്പോഴും കണ്ടതാ. അതുകൂടെ അങ്ങ് വിട്ടു.
അന്നേരം മതി പിള്ളേർ ഇവിടെ കാവൽ നിൽക്കുമല്ലേ?
അതെന്നിട്ട് എന്ത് ചെയ്യും? സാധനം എന്ത് ചെയ്യും? പാമ്പ് എവിടെ? ചിലപ്പോൾ ഇതിനകത്ത് വല്ല പോനോ വല്ലതും.
ഓനൊന്നുമില്ല, ഇതൊരു കുഴിയായിരുന്നു, വലിയൊരു കുളമായിരുന്നു.
കുളമാണോ?
ഇത് മൂടിയതാ.
ആണോ?
കുഴിച്ചെടുക്കും മീൻ വളർത്താൻ വേണ്ടി.
ആ, ആണോ?
ഇത് കുഴിയാണ്, വലിയ കുഴിയായിരുന്നു.
ആണോ? അപ്പോൾ ഇതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും കാണും. ആ,
ഇതുവഴി അങ്ങോട്ടങ്ങനെ കയറി.
അവരെല്ലാരും സിറ്റൗട്ടിൽ ഇരിക്കുമല്ലായിരുന്നു.
നോക്കണേ അവിടെ.
അങ്ങേയറ്റത്ത് നോക്കണേ. പാമ്പിനെ കാണാനില്ല. പാമ്പ് അപ്രത്യക്ഷമായിരിക്കുകയാണ്. മരത്തിനടിയിൽ ഇത്ര നേരം കിടന്ന പാമ്പിനെ ഇപ്പം കാണുന്നില്ല കേട്ടോ. പാമ്പ് പോയി. മരത്തിനടിയിൽ കിടന്ന പാമ്പ് എല്ലാവരും നോക്കിയിരുന്നായിരുന്നു. ഇപ്പം പാമ്പിനെ കാണുന്നില്ല കേട്ടോ. എവിടെ പോയി?
ഇതിനകത്ത് കൂടെ ഇറങ്ങിയുള്ള ഗ്യാപ്പില്ല. വലിയ പാമ്പാ, കറുത്ത കരിമൂർക്കൻ നാഗപാമ്പാണ് വീട്ടിൽ തൊട്ടാന്ന് പറയുന്നത്. അതൊക്കെ ചുവന്ന മൂക്കനാണ്.
അവിടുന്ന് ഞങ്ങൾ ഓടിച്ച് ഇത് കയറ്റിയതല്ലയോ?
പാമ്പിനെ കാണുന്നില്ല. ആൾക്കാരെല്ലാം പരിഭ്രാന്തിയിൽ നിൽക്കുകയാണ്. പാമ്പ് എങ്ങോട്ട് പോയെന്ന് ഇപ്പം അറിയത്തില്ല.
ഇവരെല്ലാം കണ്ടതാ വന്നവരെല്ലാം. ഈ മരം കിടന്ന് ഇതിനകത്ത് അകത്തോട്ട് താഴോട്ട് പാമ്പുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ എങ്ങോട്ടും പോയിട്ടില്ല അത്. ഇത്ര വലിയ പാമ്പിനെ നോക്കിയിട്ട്
എടാ നിങ്ങളെല്ലാം ഇവിടെ അല്ലേ തന്നെ ഇത് ഇഴഞ്ഞ കല്ലിന്റെ ബോട്ടിൽ വല്ലതും കയറി നിങ്ങളെ കണ്ടു കാണത്തില്ല. അവിടെ കണ്ട് കയറിയാത് നിങ്ങളാരും കണ്ടു കാണത്തില്ല.
ഇപ്പൊ അഖിലേഷും ഒക്കെ ഇവിടെ നിന്ന് കണ്ടോണ്ടിരുന്നതോ?
ഇവരെ വിളിച്ചപ്പോ ഇനിയും ഇത് മാറിയോ?
പപ്പല്ലേ അറിഞ്ഞു മുമ്പ് തല ഉണ്ടെന്ന്.
ആ പിന്നെ ആ മണ്ടഭാഗത്ത്.
മുടി മായാവിയായിരുന്നോ?
ഏ?
നിങ്ങൾ കണ്ടില്ലേടാ സവിനെ?
പാമ്പിനെ കാണുന്നില്ല ഇപ്പോൾ.
കൊല്ലണ്ട പാമ്പല്ലത്, അതുകൊണ്ടാ മാഞ്ഞു മാറിയത്. കൊല്ലണ്ട വല്ലത്.
അങ്ങനെ പാമ്പിനെ തിരഞ്ഞിട്ട് പാമ്പിനെ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. അടിപൊളി സ്ഥലമായത് കേട്ടോ. ഇവിടെയൊക്കെ നല്ല തണലാണ് കേട്ടോ. അപ്പം ഞാനിവിടെയുള്ള ആൾക്കാരോട് ചോദിക്കുമായിരുന്നു ഇവിടെ ചൂടുണ്ടോ? ഇവിടെ അധികം ചൂടൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി കാലാവസ്ഥ ഇവിടെ. ഇത്രയും ചൂട്, നമ്മുടെ നാട്ടിൽ ഇത്രയും ചൂടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ അധികം ചൂട് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്ന് പാമ്പിനൊന്നും കിട്ടിയിട്ട്. ഞങ്ങൾ പാമ്പില്ലെന്ന് വെച്ച് തിരിച്ചു പോയപ്പോൾ കാണുന്ന പാമ്പിനെ കാണാമെന്നും പറഞ്ഞ് വീണ്ടും തിരിച്ചു വിളിച്ചാണ് വീണ്ടും പാമ്പിനെ കണ്ടെന്ന് പറയുന്നു. നമുക്ക് നോക്കാം പാമ്പ് എന്ത് ചെയ്യുന്നു. ഇവിടെയാണ് മുമ്പേ പാമ്പിനെ കണ്ടത്, ഇപ്പോൾ വേറൊരു പുരയിടത്തിൽ കണ്ടെന്ന് പറയുന്നത്. ഈ പാമ്പ് തന്നെയാണോ ആ പാമ്പ്, അതോ വേറെ പാമ്പാണോ? നോക്കട്ടെ. പോയോ? കിട്ടിയോ?
അപ്പൊ പാമ്പ് ഇവിടെ തന്നെ ഉണ്ട്.
ഉണ്ടോ?
ആ ഉണ്ട് ചേട്ടാ.
എവിടെ?
ഇത് എങ്ങനെ ഇങ്ങോട്ട് മാറി? ഇത്രയും ജനങ്ങളുടെ കീഴിൽ
ആ അതെ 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 അതെ. പാമ്പ് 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 എവിടെ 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 എവിടെ? ആളെല്ലാം കൂടി. വീണ്ടും പാമ്പ് പോയോ? എന്തി? ഓ, വീണ്ടും പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും പാമ്പ് മിസ്സിങ്. എവിടെ? ആ എന്തി?
ഇങ്ങോട്ടാ കുഞ്ഞെ ഇറങ്ങിയത്. ഈ തെങ്ങിന്റെ അവിടുന്ന്,
മാറാ ഇങ്ങോട്ട്.
ഈ തെങ്ങിന്റെ അവിടുന്ന് ഈ അയ്യത്തോട്ട് ഇങ്ങനെ ചാടി ഇറങ്ങുമായിരുന്നു.
എങ്ങോട്ടാ ഇറങ്ങുന്നത്?
ഭയങ്കര അത് തന്നെ. ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങി, ഈ അയ്യത്തോട്ടാ ഇറങ്ങിയത്.
കണ്ടോ?
അതിനെ പിടിക്കാൻ കൊണ്ട് വെള്ളം.
കാട് പിടിച്ചാൻ കിടക്കുവാണല്ലോ ഇവിടെ എല്ലാം. എന്തി?
എന്റെ ചേര വല്ലതായിരിക്കും.
ചേര. വീണ്ടും പാമ്പ് മുങ്ങിയിരിക്കുകയാണ്. പറ്റിച്ചു, പാമ്പ് പറ്റിച്ചു.
അത്ര ആള് നിന്നപ്പോ ഇവിടെ വരെ വരാൻ കഴിവുള്ളത് പിന്നെ കാണുമോ?
ആ
കണ്ടോ ഇപ്പൊ ഇങ്ങനെ? ശരിയല്ലേ? ചോറുണ്ടോന്ന് തോന്നുന്നു.
എടുക്കാം. കണ്ടോ, അവിടെ പാമ്പ്, അവിടെ പാമ്പ്, അവിടെ പാമ്പ്. ഓ, ഇവിടെ പാമ്പ്, അവിടെ പാമ്പ്. വേളം ഉണ്ടാക്കാം, വേളം ഉണ്ടാക്കാം, വേളം ഉണ്ടാക്കാം. ഓ, ആകെ മൊത്തം പാമ്പാന്നല്ലോ ഇവിടെ. ഇപ്പൊ ഒരു ചേരയെ കണ്ടു, അവിടെ ചേര, ഇവിടെ പാമ്പ്. എനിക്ക് വയ്യ.
ഹായ്. ഹായ്.
കുട്ടികളൊക്കെ മാറ് കേട്ടോ, എല്ലാരും കൂടെ. ചൂടാ, ഇവിടെ എല്ലാം അങ്ങ് പാമ്പാന്നല്ലോ. ഇപ്പൊ ആണ്ട് അവിടെ ഒരു ചേര പോയി, എന്നിട്ടിപ്പോ ഇവിടെ പാമ്പുണ്ടെന്ന് പറയുന്നു.
ആ പൈപ്പിനകത്തൊക്കെ കയറി കാണും.
ആ സൈഡിലോട്ട് അങ്ങോട്ട് വന്നത് ഇങ്ങോട്ട് ഇറങ്ങി.
ആ മാമനൂടെ പോകാം.
എല്ലാരും നോക്കണേ.
അവിടെ
ഞാൻ അവിടെ നിന്ന് മാറിയിക്കടാ.
അങ്ങനെ മാറി മാറി.
നിങ്ങളിപ്പോ കണ്ടോ?
ആ, ഇപ്പൊ കണ്ടതല്ലയോ?
അതൊരു മായാജാലം വന്നല്ലോടാ.
അണ്ട് അവിടുന്ന് ആ വശത്തോട്ട് ഇറങ്ങി.
ഇതെന്തു അവിടെ ഇവിടെ എല്ലാം പാമ്പ് കാണുന്നു.
ഈ ഇതുണ്ടല്ലേ നമ്മുടെ ഈ വൈറ്റ് പൈപ്പ് PVC, അതൊന്നും തട്ടി നോക്കി ഇതിനകത്ത് അകത്തോട്ടുള്ളത്. അതല്ല, ഇപ്പുറത്തെ അത്.
ഓ, അത് അതിൽ കയറാൻ സമയം വന്നില്ല. പൈപ്പിൽ കയറാൻ അങ്ങോട്ട് വരുവായിരുന്നു നമ്മൾ വന്ന വഴിയിലോട്ട്. അപ്പൊ ആ സൗണ്ട് കേട്ടോണ്ട് ഇങ്ങോട്ട് ഇറങ്ങി.
ഇതൊരു വലിയ സംഭവം എന്നല്ലോടാ അത്.
ഇത് എന്തുവാ ഇത്? ഒരു കമ്പ് വല്ല ഇട്ടൊന്ന് കുത്തി നോക്കിക്കാൻ മതി.
ഈ സാധനം പോത്തൊന്നുമില്ലല്ലോ.
ഒരു കമ്പെടുത്തോണ്ട് വന്നേതാണ്ട് ആ ഭാഗത്ത് നോക്ക്.
ഇതൊരു വലിയ സംഭവം തന്നെ നല്ലത്.
ഇവിടെ എല്ലാം പാമ്പാ പാമ്പാന്ന് പറയുന്ന മുമ്പേ ഇപ്പൊ ഇച്ചിരി മുന്നേ ചേര കണ്ട് കാട്ടിലോട്ട് കയറ്റി വിട്ടു.
അത് വേറെയാ.
ഇപ്പൊ വീണ്ടും അടുത്ത പാമ്പിനെ കണ്ടെന്ന് പറയുന്നു. എല്ലാം അങ്ങ് പാമ്പാന്നല്ലേ.
എടാ അന്നേരം ഇവിടെ കണ്ടോ?
ആരാ ഇതിന് ഫസ്റ്റ് ഇപ്പൊ കണ്ടേ?
ഈ സുജാതിക്ക് ഇങ്ങോട്ട് പോകുന്നല്ലോ, അവിടെ ഒരെണ്ണം കണ്ട്.
എന്തോട് ഇത്?
അത് കണ്ട അത് തെക്കോട്ടങ്ങ് പോയി. അതിനെ കണ്ടല്ലോ, അതിനെ കണ്ടു വേറെയാണ്.
ജീവിക്കാൻ
ആ ഓട് പീസെല്ലാം തള്ളി അപ്പുറത്തുണ്ടോ? അപ്പുറത്ത് നോക്കി.
ഓ, അത്ര കയറാൻ സമയമായില്ലെന്ന്.
അവിടെ കയറി കാണത്തില്ല. ഇവിടെ കയറി കാണും.
അതെന്താ ചേരയായിരുന്നു? അല്ല, ഇപ്പൊ ഇവര് കണ്ടോ ചേരയായിരുന്നു.
അത് എന്ത് പറഞ്ഞാൽ അവർക്ക് അറിയത്തില്ല.
ചോദിച്ച എന്തുവാന്ന്? ചേരയായിരുന്നു അവിടെ കണ്ടത്.
അത്
ഇവിടെ നോക്ക്.
ഉണ്ടെങ്കിലേ.
പൈപ്പിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ വെളിയിൽ കയറും. കഴിഞ്ഞിടയ്ക്ക് അവിടുന്ന് പിന്നെ ഒരു പാമ്പ് ഇറങ്ങി വന്ന് അപ്പുറത്തെ ഒരു കൊച്ചു കീരി ഉണ്ടായിരുന്നു. അതിവിടെയൊക്കെ വയ്യാതെ നടക്കുമായിരുന്നു. അതിനെ കയറി കടിച്ചിട്ട് പോയി ആ പാമ്പ്, ആ കീരിയെ. ആ പാമ്പ് അതിനകത്തുണ്ട്.
അങ്ങോട്ടൊക്കെ കാടായിട്ട് കിടക്കുമല്ലേ?
ഇതിപ്പോ ഈ പൊത്തിനകത്ത് കയറിയതാ. ഇവർ ഇങ്ങോട്ട് ഇറങ്ങിയെങ്കിലേ ആ പൊത്തിനകത്തോട്ട് കയറിയതാ.
ആ, അങ്ങോട്ടേ കയറാൻ പറ്റില്ല. നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തില്ല. ആ പൊത്തിൽ കയറിയ ഇവിടെ ഒരു പൊത്തുണ്ട്, എങ്ങോട്ട് കയറിയെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
രക്ഷപ്പെട്ടാണ് എന്തായാലും.
രക്ഷപ്പെട്ടു.
ഒന്ന് ഈ പൊത്തിനകത്ത് കയറി, അല്ലെ ആ പൊത്തിനകത്ത് കയറി.
അതിപ്പോഴും ഇറങ്ങത്തില്ല,
നമ്മുടെ അനക്കം കണ്ടപ്പോഴേ
വെളി ഇറങ്ങത്തില്ല. അങ്ങനൊക്കെ ഉള്ളു. നേരെയല്ലേ നമ്മൾ പെട്ടെന്ന് കണ്ടിട്ട് ഉടനെ നമ്മൾ വെപ്രാളം തല്ലി ഓടുമ്പോൾ ഇതും ഓടും.
ആ പോവാ.
പിന്നെ മറ്റുള്ള പാമ്പാവുന്ന കുഴപ്പമില്ല, ഈ ചേരയാ.
എന്തായാലും രണ്ടെണ്ണം അങ്ങനെ വരത്തില്ലല്ലോ.
രണ്ടെണ്ണം രണ്ടല്ല, മൂന്നും നാലും ഒക്കെ വരുന്നുണ്ട്. ഈ വേറെ എല്ലാ പാമ്പ് മിക്കവാറും മൂർഖനും ചേരയൊക്കെ ഇളയ സമയമാകുമ്പോൾ എല്ലാം ഒന്നിച്ച്
ഏകദേശം ഒരു 1.5 മണിക്കൂറോളം സമയം സ്പെൻഡ് ചെയ്തിട്ട് പാമ്പിനെയൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇതാണ് ഇന്നത്തെ പാമ്പ് പിടുത്തത്തിൻ്റെ കഥ. അപ്പോൾ ചേരിക്കലിനോട് തൽക്കാലം വിട പറയുകയാണ്. മുൻപ് ഇതുവഴി വേണ്ട താഴോട്ടിറങ്ങി പോയടത്താണ് ഞാൻ ഒരു ദിവസം രാത്രിയിൽ വന്ന പിന്നെ പെരുമ്പാമ്പിനെ പിടിച്ചത്. അതൊരു വലയിൽ കുരുങ്ങി കിടക്കുമായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.